വിശുദ്ധ ബെർണാഡ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ആപത്തുകളിലും സന്ദേഹങ്ങളിലും വിഷമങ്ങളിലും മറിയത്തെ അനുസ്മരിക്കുക. മറിയത്തെ വിളിച്ച് അപേക്ഷിക്കുക. അവളുടെ നാമം നിങ്ങളുടെ അധരങ്ങളിൽ സദാ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പിരിഞ്ഞു പോകാതിരിക്കട്ടെ. അവളുടെ പ്രാർത്ഥനാ സഹായം സ്ഥിരമായി ലഭിക്കുവാൻ അവളുടെ കാലടികളെ അനുധാവനം ചെയ്യുക. അവൾ മാർഗദർശിയായിട്ടുണ്ടെങ്കിൽ നിനക്ക് മാർഗഭ്രംശം വരികയില്ല. നിത്യകന്യകയായ അമ്മയുടെ മാതാവിൻ്റെ വണക്കമാസം 21-ാം തീയതി.
ദൈവമാതാവേ, അവിടുന്ന് ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് ഈശോയോടുകൂടി സഞ്ചരിച്ചുകൊണ്ട് രക്ഷാകർമ്മത്തിൽ സഹകരിച്ചുവല്ലോ. ദിവ്യമാതാവേ, ഞങ്ങളും ആത്മാക്കളുടെ രക്ഷയിൽ തീക്ഷ്ണതയുള്ളവരായി ജീവിക്കുവാൻ സഹായിക്കണമേ. അവിടുത്തെ ദിവ്യസുതൻ്റെ സുവിശേഷ പ്രബോധനങ്ങൾ അറിയാത്തവരും അതിനെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്നവരും പാപികളായിട്ടുള്ളവരെ അങ്ങേ ദിവ്യകുമാരൻ്റെ സൗധത്തിലേക്ക് ആനയിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. കാനായിലെ കല്യാണ വിരുന്നിൽ അവിടുത്തെ പരസ്പര സ്നേഹവും സേവന ചൈതന്യവും പ്രകാശിതമാകുന്നു. ഞങ്ങളെയും അങ്ങേ അനുകരിച്ച് പ്രവർത്തിക്കുവാൻ പ്രാപ്തരാക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പരിശുദ്ധ ദൈവമാതാവേ, അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ, പാപകടങ്ങൾ, ദുഃഖങ്ങൾ ഒക്കെ നീ മാറ്റിത്തരയണമേ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്റെ മധ്യസ്ഥത്താൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു. അമ്മേ, ഞങ്ങളുടെ ആശ്രയമേ, അഭയമേ, നന്ദി അമ്മേ. അമ്മേ, ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും മക്കളെയും സഹോദരങ്ങളെയും അനുഗ്രഹത്തിൻ മാലകളാൽ പുത്രനോട് ബന്ധിപ്പിക്കണമേ. ആമേൻ.